നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. വാട്ടർ അതോറിറ്റിയുടെ ക്രൂരത. കടയ്ക്കൽ സീഡ് ഫാം മുതൽ കടയ്ക്കൽ ജംഗ്ഷൻ വരെ പൈപ്പ് ലൈൻ ഇടാനെടുത്ത കുഴികൾ അപകടക്കെണികളാകുന്നു. വാട്ടർ അതോറിറ്റി തോന്നിയ പോലെ നികത്തിയതാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. കടയ്ക്കൽ ജംഗ്ഷൻ മുതൽ സീഡ് ഫാം ജംഗ്ഷൻ വരെ വാട്ടർ അതോറിറ്റി പുതിയ പൈപ്പ് ലൈൻ ഇടാൻ എടുത്ത കുഴികളിൽ ദിവസവും അപകടങ്ങൾ ഉണ്ടാകുകയാണ്. മഴക്കാലമായതോടെ ഈ കുഴിയിലൂടെ വെള്ളമൊഴുകാൻ തുടങ്ങിയതോടെ കുഴിയിലെ മണ്ണെല്ലാം ഒഴുകിപ്പോകുകയായിരുന്നു. പൈപ്പിടാനെടുത്ത കുഴികൾ പഴയതുപോലെ കുഴിയായി മാറി. ഈ കുഴിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ബൈക്ക് യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ദിവസവും അപകടമുണ്ടാകുന്നത് പതിവാണ്. പൈപ്പ് ലൈൻ സ്ഥാപിക്കാനെടുത്ത കുഴികൾ പഴയതുപോലെ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിക്കാത്തതാണ് മണ്ണൊലിച്ചു പോകാൻ കാരണം. ഇന്നലെ യാത്രക്കാരുമായി പോയ കാർ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കവേ ഈ കുഴിയിൽ അപകടപ്പെട്ടു. ബൈക്ക് യാത്രികരും കാൽനടക്കാരും ഈ കുഴിയിൽ വീഴുന്നത് സർവ്വസാധാരണമാണ്. അപകടകരമായ ഈ കുഴികൾ അടിയന്തരമായി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ഇല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും നാട്ടുകാരും വ്യാപാരികളും പറയുന്നു.